ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ചെറിയ ട്രിപ്പ് പോയായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങളായിട്ടുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് പോകാം.
നമ്മൾ ആദ്യം തന്നെ ഉപ്പുകുന്നെന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കാണ് പോകുന്നത്. അവിടെ നല്ല രസമാണ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ വീഡിയോ കാണുന്നത് പോലെ തന്നെയുള്ള നല്ല രസമാണ് നമ്മൾ നേരിട്ട് കാണുന്നതും. പിന്നെ നല്ല തണുപ്പുണ്ട് അവിടെ. തണുപ്പുള്ള ക്ലൈമറ്റാണ്. ഇപ്പോൾ ഗായ്സ്, നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു കുതിര സവാരി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു കുതിര സവാരിയിൽ കയറുന്നത്. 100 ഉള്ളായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കയറി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കും ഈസാനിക്കും നല്ല പേടിയായിരുന്നു. പിന്നെ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞപ്പോൾ ധൈര്യം തന്നു. എന്നിട്ട് പിന്നെ കയറിയതാണ്. നല്ല രസമായിരുന്നു കയറിയിട്ട്. ഒരു പാവം കുതിരയായിരുന്നു. ഈസാനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ട് അവർ അപ്പോൾ ഗൈസ്, നമ്മുടെ കുതിര സവാരി തുടങ്ങി. കുതിര നടന്നു തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കയറാനൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നെ പെട്ടെന്നായപ്പോൾ പേടിച്ചു പോയി. പക്ഷെ നല്ല സുഖമാണ് അതിൽ കയറി ഇരുന്നുകൊണ്ട് പോവാൻ. പഴശ്ശിരാജ എന്ന് പറഞ്ഞ സിനിമയിലെ മമ്മൂട്ടി കുതിരപ്പുറത്ത് പോകുമ്പോൾ ടിക് ടിക് എന്ന് സൗണ്ട് കേൾക്കണ പോലെയൊക്കെ ഉണ്ടായിരുന്നു ആ കുതിരയ്ക്കും. പിന്നെ അവിടുത്തെ എല്ലാ ആൾക്കാരും നോക്കുകയും ഫോട്ടോ ഒക്കെ എടുക്കുകയും ചെയ്തു.
ആ സൗണ്ട് മതിയല്ലോ.
അപ്പം ഞങ്ങൾ സവാരി തുടങ്ങിയിട്ട് ഗായ്സ്, ഭയങ്കര സുഖമായിരുന്നു. എന്നാലും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഓരോ ചേട്ടന്മാരും കമൻ്റ് അടിക്കലായിരുന്നു. ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ആ ചെറിയൊരു പേടിയും കണ്ടിരിക്കായിരുന്നു. അധിക ദൂരമൊന്നും പോയില്ല, കുറച്ചേ പോയുള്ളൂ. എന്നാലും നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവനക്കും ഇഷ്ടപ്പെട്ടു.
എന്നാലും നല്ല മൂമെന്റ് ആയിരുന്നു. നല്ല പേടിയുണ്ട്.
പേടി മാറിയോ ഇർഫാന?
ഉമ്മച്ചും വാപ്പച്ചും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഗൈസ്.
നോക്കിക്കേ.
അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. നടന്ന് നടന്ന് പോവുകയാണ്.
ആ കുതിര പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ തലയൊക്കെ തൊട്ട് നോക്കി, നല്ല സുഖമാണ്. പിന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം കയറിയപ്പോൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പേടിയൊന്നും ഉണ്ടായില്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ കുതിര സവാരി കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് കുളമാവ് ഡാമിലേക്കാണ്. അവിടെ അടുത്താണ് കുളമാവ് ഡാം. നമുക്കന്നാ അതെ അവിടേക്ക് പോകാം.
മാറിവിൽ കുടനീർത്തും മാനസം തണലാക്കി.
ബാബാടെ ഫോൺ
കളിച്ചിരിയും കഥകളുമായി കുസൃതികൾ തൻ മധുരവുമായി ഒരമ്മക്കിളിയും രണ്ടോമൽ കുരുന്നും മാറിവിൽ മാറിവിൽ കുടനീർത്തും മാനസം തണലാക്കി. കളിച്ചിരിയും കഥകളുമായി കുസൃതികൾ തൻ മധുരവുമായി ഒരമ്മക്കിളിയും രണ്ടോമൽ കുരുന്നും മാറിവിൽ.
അപ്പൊ അവൾ
അപ്പോൾ ഞങ്ങളവിടെ കുളഡാമിലെത്തി. അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റൂലാത്തതുകൊണ്ട് എന്നാ പിന്നെ വീഡിയോ എടുത്തില്ല.
അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് 6 മണിയായപ്പോഴത്തേക്കും തിരിച്ചു. വീട്ടിലേക്ക് എത്തിയപ്പോൾ 8 മണിയായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചെറിയ വ്ളോഗ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വ്ളോഗൊക്കെ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ചെറിയ വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യാൻ സബ്സ്ക്രൈബും ചെയ്യണേ. കമൻറ്റ് ഇടാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി ഇതുപോലത്തെ നല്ല വീഡിയോകൾ വ്ളോഗായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ബായ്.